ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് റോസ് പ്ലാന്റിൻ്റെ കുറച്ച് പരിചരണവും ആ റോസ് പ്ലാന്റിനുണ്ടാവുന്ന മൊട്ടിൻ്റെ മുരടിപ്പും ഇല മഞ്ഞളിപ്പ് അതൊക്കെ മാറാനുള്ള നല്ല നല്ല കുറച്ച് ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ പരീക്ഷിച്ച കാര്യങ്ങളാണ്, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് റോസ് പ്ലാന്റിനെ പരിചരിച്ച് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ഫസ്റ്റ് തന്നെ അത്യാവശ്യമായിട്ട് വേണ്ടത് ഡയറക്റ്റ് സൺലൈറ്റാണ്. സൺലൈറ്റ് നല്ലതുപോലെ സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മൾ rose plant സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി. ഇപ്പോൾ നമ്മൾ മണ്ണിൽ നടുന്നൊരു പ്ലാന്റ് ആണെങ്കിൽ അതൊരിക്കലും ഒരു ചോലയിലോ മരത്തിൻ്റെ ചോലയിലോ ഒന്നും കൊണ്ടുപോയി നട്ട് വെക്കരുത് കേട്ടോ. നല്ല രീതിയിൽ വെയിൽ കൊള്ളണ ഭാഗത്ത് വെക്കണം. പോട്ടിൽ നമ്മൾ ഒരു പ്ലാന്റ് നടണമെങ്കിൽ അതും നല്ല വെയിൽ കൊള്ളണ ഭാഗത്ത് കൊണ്ടുപോയി വെക്കണം. ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളണ ഭാഗത്തായിരിക്കണം നമ്മൾ rose plant വെക്കാൻ വേണ്ടി. എന്നാൽ മാത്രമേ അതിൽ നല്ലതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും വെയിൽ നല്ല അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ ഷെയ്ഡിലൊന്നും കൊണ്ടുപോയി വെക്കരുത്. മഴയുടെ ടൈമിൽ മാത്രം പോട്ടിലുള്ളതാണെങ്കിൽ നമുക്കൊന്ന് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാം, എന്നാലും വെയിൽ കൊള്ളിക്കണം കേട്ടോ. അടുത്തതായിട്ട് വാട്ടറിങ് ആണ്. നല്ലതുപോലെ വെള്ളം ആവശ്യമുള്ളൊരു പ്ലാന്റാണ് rose plant എന്നും പറഞ്ഞ് നമ്മൾ കുറേ വെള്ളമൊന്നും ഒഴിച്ച് അത് ചീച്ചൊന്നും കളയരുത്. മണ്ണിൽ വെക്കുന്നൊരു പ്ലാന്റ് ആണെങ്കിൽ എത്ര വെള്ളം വന്നാലും കുഴപ്പമില്ല. ആ സമയത്തൊരു പോട്ടിലാണ് നമ്മൾ rose plant നടുന്നതെങ്കിൽ അതിൻ്റെ ഹോൾസ് എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. എങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലും അതിൻ്റെ ഹോൾസ് ഇങ്ങനെ ഒരു കല്ല എന്തെങ്കിലും വന്ന് അടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യണം. ആഴ്ചയിൽ നമുക്ക് ഒരു മൂന്ന് നാല് ദിവസമെങ്കിലും റോസ് പ്ലാന്റിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ കടക്കലായിട്ട് ചെറിയൊരു ഈർപ്പം റോസ് പ്ലാന്റിന് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അടുത്തത് പ്രൂണിങ് ആണ്. നമ്മെല്ലാവരും ചെയ്തു പോകാൻ ചെയ്യാൻ മറന്നു പോകുന്നൊരു കാര്യമാണ് പ്രൂണിങ്. ഏതൊരു പ്ലാന്റിനും പ്രൂൺ ചെയ്യണം വളരെ നല്ലതാണ്. റോസ് പ്ലാന്റിനാണെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അതിൻ്റെ സ്റ്റെംസൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, പ്രൂൺ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ഈ റോസ് പ്ലാന്റിനുണ്ടാകുന്ന ഫ്ലവേഴ്സ് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ അതിൽ തന്നെ വെച്ചേക്കും. അപ്പോൾ അവിടെ വെച്ച് ആ പ്ലാന്റിൻ്റെ വളർച്ച അങ്ങനെ നിൽക്കണേ കേട്ടോ. നമ്മൾ അപ്പം ആ വച്ച് അവിടെ വെച്ച് ആ പ്ലാന്റ് ഒന്ന് നമുക്ക് ആ ഫ്ലവർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവിടെ നിന്ന് നല്ല പൂക്കളൊക്കെ വരും കേട്ടോ. പിന്നെ അടുത്തത് ഫെർട്ടിലൈസറാണ്. ഫെർട്ടിലൈസർ നാച്ചുറൽ ഫെർട്ടിലൈസറായിട്ട് നമുക്ക് റോസ് പ്ലാന്റിന് ചായപ്പൊടിയില്ലേ, ചായപ്പൊടി നമ്മൾ ചായ വെച്ച് കിട്ടണ മട്ട് ചായപ്പൊടിയുടെ അത്, പിന്നെ മുട്ടത്തൊണ്ട് പൊടിച്ചെടുത്തത്, പിന്നെ എല്ലുപൊടി, ഇതൊക്കെ നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുക്കാം കേട്ടോ. എല്ലുപൊടിയാണെങ്കിൽ അതിൻ്റെ ആ സ്റ്റെമ്മിൽ കൊള്ളാത്ത രീതിയിൽ ഇടണേ. ഇതുപോലെയൊക്കെ നാച്ചുറലായിട്ടുള്ള കുറേ ഫെർട്ടിലൈസർ നമുക്ക് റോസ് പ്ലാന്റിന് കൊടുക്കാം. അത് പക്ഷേ കുറേ ധാരാളമായിട്ടൊന്നും ഇട്ട് കൊടുക്കരുത്. ചാണാപ്പൊടിയും വളരെ അത്യാവശ്യമാണ് കേട്ടോ റോസ് പ്ലാന്റിന്. എല്ലാത്തിനും ഒരു ലിമിറ്റ് വിട്ടേ നമുക്ക് കൊടുക്കരുതേ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസിൻ്റെ വേസ്റ്റില്ലേ, അതൊക്കെ കുറച്ച് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ പെസ്റ്റിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോസ് പ്ലാന്റിൻ്റെ മുട്ടുകളൊക്കെ മുരടിപ്പ് കാണാറില്ലേ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നീം ഓയിൽ, ഒരു സ്പൂൺ നീം ഓയിൽ, ഒരു സ്പൂൺ ഡിഷ് വാഷ് ലിക്വിഡില്ലേ, ഏതെങ്കിലും ഡിഷ് വാഷ് ലിക്വിഡും ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ആ മുട്ടിലൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നല്ലതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻ ഇതിനുണ്ടെങ്കിൽ നമുക്കത് ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവേ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പി എച്ച് ലെവൽ നമ്മൾ നോക്കിയതിന് ശേഷം നല്ല പുളിപ്പ് രസം ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് കേട്ടോ. മണ്ണിന് പുളിപ്പുണ്ടെങ്കിൽ നല്ലതുപോലെ പൂക്കളുണ്ടാകും. അത് കുറഞ്ഞു വരുമ്പോഴാണ് ഇതിനൊരു മഞ്ഞളിപ്പൊക്കെ വരണത്, പൂക്കളില്ലാതിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വിനാഗിരിയില്ലേ, വിനാഗിരി ഒരു സ്പൂൺ എടുത്തതിന് ശേഷം ഒരു സ്പൂണിൽ വിനാഗിരി എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ചോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നല്ലതുപോലെ പൂക്കളുണ്ടാവുകയും ഞാൻ ചെയ്ത് നോക്കി വിജയിച്ചൊരു കാര്യമാണിത്. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നല്ല പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ്. പക്ഷേ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മഴയുള്ള ടൈമിലാണെങ്കിൽ മഴയത്ത് ഒരിക്കലും ആ പോട്ട വെക്കരുത് കേട്ടോ. പോട്ടിലാണെങ്കിൽ അതൊന്ന് ഷെയ്ഡിലേക്ക് ഒരു ദിവസം രണ്ട് ദിവസം മാറ്റി വെച്ചാലേ ഇതിന് ഗുണം ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ അത് മഴയത്ത് ഒലിച്ചു പോകുക ചെയ്തുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവത്തില്ല. ഇതൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് rose plant വളർത്തിയെടുക്കാം. നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന പ്ലാന്റാണ് നടാ നട്ട് കഴിഞ്ഞാൽ പിടിക്കണില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അത് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് കഴിയുമ്പോൾ ആ പോട്ടിലെ കവർ മാറ്റി അതിൻ്റെ ഹാർഡായിട്ട് മണ്ണിരിക്കും. അതൊക്കെ ഒന്ന് ലൂസാക്കി വിട്ടതിന് ശേഷം ചാണാപ്പൊടിയും വേപ്പിൻ പിണ്ണാക്ക് പിന്നെ എല്ലുപൊടി ഇത് ചേർത്ത മിശ്രിതത്തിൽ മണ്ണും കൂടി ചേർത്ത് നമുക്ക് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലൊക്കെ ഇതുപോലെ ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് ബഡ് ചെയ്തതായിരിക്കും നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കണത്. അതിൻ്റെ ബഡ് ചെയ്ത ഭാഗത്ത് നാടൻ റോസയുടെ കൂടെ ആയിരിക്കും ബഡ് ചെയ്തേക്കണത്. അതിൻ്റെ അവിടെ സ്റ്റെമ്മിൻ്റെ കൂടെ വളർച്ച വേറെ നീളത്തിലിങ്ങനെ വളർന്നു വരും. അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് rose plant വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. Thank.